Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞ് day in my life ആയിട്ടാണ് കേട്ടോ. വലിയ വീഡിയോ ഒന്നുമല്ല, കുറച്ച് ചെറിയ വീഡിയോ ആണ്. അപ്പം ചെറിയൊരു day in my life. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പിന്നെ സ്ഥിരം പരിപാടിയാണ് കാർട്ടൂൺ. രാവിലെ എഴുന്നേറ്റ് പിള്ളേർ അവർക്ക് സ്കൂളിൽ പോകണമെന്ന്, കുഞ്ഞിക്ക് സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ TV ഓണാക്കി കാർട്ടൂൺ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല. രാവിലെ മുതൽ വൈകിട്ട് വരെ ഇടയ്ക്കൊന്ന് ഓഫാക്കി വെക്കും. ഏത് നേരം കാർട്ടൂൺ മാത്രമേ ടി വിക്കകത്ത് കാണൂ, വേറെ ഒന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. പിന്നെ അങ്ങനെ കാർട്ടൂണൊക്കെ ഇട്ട് കണ്ടുകൊണ്ടിരുന്ന് തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ അവളുടെ തല ചീപ്പിക്കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഉടക്കൊക്കെ എപ്പോഴും പിടിക്കുക. പിന്നെ ചീകി അതിൻ്റെ ഉടക്കൊക്കെ ഒന്ന് മാറ്റുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. പിന്നെ അവൾ ഇരുന്ന് തരും, എത്ര നേരം വേണമെങ്കിലും പാവം ഉടക്കൊക്കെ മാറ്റി കെട്ടി വെക്കുന്നത് വരെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് തരും. വർത്തമാനമൊക്കെ പറഞ്ഞും കളിച്ചുമൊക്കെ ഇരുന്ന് തരും. അപ്പം അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ പിന്നെ ചീകി ഒന്ന് ചെടയൊക്കെ കളഞ്ഞ്, ഇത് സ്ഥിരം രാവിലെ ചെയ്യുന്ന കാര്യമാണ്. അപ്പം ചെടയൊക്കെ കളഞ്ഞ് ഒന്ന് പിന്നി കെട്ടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുടിയുടെ കാര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്യാണ്. പിന്നെ രാവിലെ ഫുഡ് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പല്ല് പോലും തേച്ചിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞ് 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 കുഞ്ഞിനെ കൊണ്ട് പല്ല് തേപ്പിക്കണം. അത് കുറച്ച് നേരം പറയണം, പല്ല് തേക്കാൻ നമുക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ പറഞ്ഞ് കുറച്ച് നേരം പറയുമ്പോഴത്തേനും അവൾ തേക്കും. അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അങ്ങനെ നൈറ്റ് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് പിന്നെ അവരുടെ കുറച്ച് കാര്യങ്ങൾ, കളി ചിരിയൊക്കെ അങ്ങനെയൊക്കെ നടക്കും. അങ്ങനെ എന്താണ് രാവിലത്തെ ചേച്ചി വന്നു കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ പോയി ദോശ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിയെ പോയി പല്ല് തേപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. ദോശ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. ദോശ സാമ്പാറുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചക്കലത്തേക്ക് ഞാൻ വിചാരിച്ച് കുഴിമന്തി ഉണ്ടാക്കാമെന്ന്. ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായി വരുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പിന്നെ എങ്ങനെയായാലും ഉണ്ടാക്കി. പിന്നെ ഇത് മയോണൈസ് ഉണ്ടാക്കി. പിന്നെന്താണ് അതിനൊരു വേറെ തക്കാളി ചട്നി ഉണ്ടല്ലോ, അതും ഉണ്ടാക്കി. കുഴിമന്തി എനിക്ക് മെയിനായിട്ട് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണക്ക നാരങ്ങ ഉണ്ടല്ലോ, എനിക്കത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം അതിടാണ്ടാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു കുറവ് എന്തായാലും നമ്മുടെ കുഴിമന്തിക്ക് വരും. അപ്പം പക്ഷേ നല്ലതായിരുന്നു. കുറച്ചൊന്ന് വെന്ത് പോയി, ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഉണക്ക നാരങ്ങ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. പക്ഷേ മണവും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മായിയമ്മ മദർ ഇൻ ലോ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയൊക്കെ കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ഒരു കുഴപ്പം, നാരങ്ങയുടെ കുഴപ്പം അവർക്കറിയില്ല വലുതായിട്ട്, എന്നാലും നാരങ്ങ ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് സമയമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി അമ്മയുടെ തലയൊന്ന് നോക്കി കൊടുക്കാൻ പറഞ്ഞു. പേനൊന്നുമില്ല, പിന്നെ ഒന്ന് ചുരണ്ടി ഇങ്ങനെയൊക്കെ ഒന്ന് ചുരണ്ടി കൊടുക്കുക, അതാണ് പരിപാടി. ഇതിപ്പം വന്നാലും അമ്മ എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കാറുണ്ട്.
താരനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചുരണ്ടി ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കുക, ഇതൊക്കെ തന്നെ. അങ്ങനെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ സന്ധ്യയായപ്പോൾ ഞാൻ പോയി കുളിച്ചൊക്കെ വന്ന് പിന്നെ ഒരു സാമ്പാർ ഉണ്ടാക്കാണ്. സാമ്പാർ ഉണ്ടാക്കുന്നത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല, നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വൈകിട്ട് അങ്ങ് ഉണ്ടാക്കി വയ്ക്കുകയാണ്. അപ്പോൾ അരിഞ്ഞ് പെറുക്കി എല്ലാം ഒന്ന് കുക്കറിനകത്ത് വേവാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാനൊന്ന് അയൺ ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ അയൺ ചെയ്യുന്ന ഒരു കൈലിയാണ്. കൈലി അയൺ ചെയ്യുന്ന കാര്യം നമ്മുടെ കുഞ്ഞിക്ക് നാളെ ഫാമേഴ്സ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് കർഷകരായിട്ട് റെഡി ആവണം. അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ്. KG sections മാത്രമാണ് കേട്ടോ. LKG, UKG, Pre-KG ഒക്കെ മാത്രമാണ്. അപ്പം അവർക്ക് വേണ്ടി മുണ്ടും എന്താണ് ബ്ലൗസൊക്കെ, ബ്ലൗസ് ഞാൻ തയ്പ്പിച്ചു. പിന്നെ മുണ്ടല്ല കൈലിയും തോർത്തുമൊക്കെ ഉടുത്ത് അവർ റെഡിയായി. എന്തോ ഒരു ജസ്റ്റ് ഒരു പ്രോഗ്രാം. അപ്പം അതിന് വേണ്ടി ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ നാളത്തേക്ക് ഇടാൻ വേണ്ട യൂണിഫോമും ഒന്ന് തേച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ വലിയ പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ അതും കൂടെ ഒന്ന് തേച്ച് റെഡിയാക്കി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ നേരെ അടുക്കളയിൽ വന്നു. നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. സാമ്പാർ റെഡിയായി പിന്നെ അതിന് കടുവറക്കണം. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറന്ന് മാറ്റിയിട്ട് കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കും കേട്ടോ. അതിൻ്റെ കാരണം കഷ്ണങ്ങളൊന്നും ഇവിടുന്ന് ആരും കുഞ്ഞുങ്ങളൊന്നും എടുത്ത് കഴിക്കത്തില്ലല്ലോ. അപ്പം ചാറിനകത്ത് കുറച്ചൊന്ന് കഷ്ണത്തിൻ്റെയൊക്കെ ഒരു ഇതൊന്ന് ആയിക്കോട്ടെന്ന് വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചൊക്കെ എടുക്കും. എന്നിട്ട് ഞാൻ കടുവറുത്ത് നമ്മുടെ സാമ്പാറിനകത്തോട്ട് റെഡിയാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുഞ്ഞി എന്തോ പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് വന്ന് കരഞ്ഞും സങ്കടവും പിന്നെ അതിനെ സമാധാനിപ്പിക്കലും ഒക്കെ നടക്കുന്നുണ്ട്. റിമോട്ട് അവൾ ചാനൽ ഞാൻ പറഞ്ഞല്ലോ കാർട്ടൂൺ മാത്രമേ വെക്കത്തുള്ളൂ, വേറെ ഒന്നും വെക്കില്ല. അപ്പോൾ രാത്രി സമയമെങ്കിലും ഞങ്ങൾ കുറച്ച് എന്തെങ്കിലും ഒന്ന് രണ്ട് സീരിയലെങ്കിലും കാണട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അവൾ തരത്തില്ല. അപ്പോൾ അതിനാരോ ചാനൽ മാറ്റിയെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറയാണ്, റിമോട്ട് എടുത്ത് കൊടുക്കാനൊക്കെ പറഞ്ഞ് സങ്കടം പറയാണ്. പിന്നെ സമാധാനിപ്പിച്ച് ഒന്ന് വെച്ച് കൊടുത്ത് പിന്നെ അവൾ തന്നെ മാറ്റിത്തരും കുറച്ച് കഴിയുമ്പം. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അവൾക്ക് വേണ്ടി മാത്രം ഞാൻ ദോശ ചുടുകയാണ്. ഞങ്ങൾക്ക് പിന്നെ മന്തി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ബൂസ്റ്റ് പാലിനകത്ത് ബൂസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ കിടക്കാൻ പോയി. ഇന്നത്തെ ജോലികളും പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം രാത്രി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്, day in my life. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.